ഇന്ത്യയുടെ quarter 4 GDP growth data പുറത്തു വരാനിരിക്കെ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഒരു കോഷ്യസ് അപ്രോച്ച് വേണം നമ്മൾ വെച്ച് പുലർത്താൻ. കഴിഞ്ഞ ദിവസം ഇന്ത്യൻ മാർക്കറ്റ് 0.3% ഉയർന്ന് 24,833-നടുത്ത് ക്ലോസിംഗ് നൽകുകയും ചെയ്തു. ഇൻഡസിൻഡ് ബാങ്ക് ഉൾപ്പെടെയുള്ള ബാങ്കിംഗ് സെക്ടറിലെയും ഫാർമ സെക്ടറിലെയും സ്റ്റോക്കുകളുടെ മികച്ച പെർഫോമൻസും ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് ഇന്ത്യൻ മാർക്കറ്റിൽ ബൈയിങ് നടത്തിയതുമാണ് മാർക്കറ്റ് 24,800 എന്ന ലെവലിലേക്ക് തിരിച്ചു വന്നതിന് പിന്നിലെ പ്രധാന കാരണം. ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് 884 കോടിയുടെ ബൈയിങ് ആണ് കഴിഞ്ഞ ദിവസം നടത്തിയത്. അതേസമയം ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ 4286 കോടിയുടെ ബൈയിങ് നടത്തുകയും ചെയ്തു. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ അമേരിക്കൻ മാർക്കറ്റ് മാർജിനലി പോസിറ്റീവ് സൈഡിലാണ് ക്ലോസിംഗ് നൽകിയത്. ഡോ ജോൺസ് 0.28 ശതമാനവും നാസ്ഡാക്ക് 0.39-ഉം S&P 0.40 ശതമാനവും ഉയർന്നു. എൻവിഡിയയുടെ മികച്ച ക്വാർട്ടർലി റിസൾട്ടിൻ്റെ ഇമ്പാക്റ്റാണ് കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ അമേരിക്കൻ മാർക്കറ്റിൽ പ്രതിഫലിച്ചത്. എന്നാൽ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഗ്ലോബൽ മാർക്കറ്റിൽ നിന്ന് ലഭിക്കുന്ന ഇൻപുട്സിൽ വോളറ്റിലിറ്റി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിലെ ഏറ്റവും വലിയ ഫാക്റ്റ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ റെസിപ്രോക്കൽ താരിഫുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന ചില അപ്ഡേറ്റുകളാണ്. റെസിപ്രോക്കൽ താരിഫ് പിരിക്കുന്നത് ഇല്ലീഗലാണെന്ന് അമേരിക്കയുടെ ട്രേഡ് കോർട്ട് വിധിച്ചെങ്കിലും അതിനെതിരെ American president Donald Trump appeal പോവുകയും അപ്പീൽ കോർട്ട് ഡൊണാൾഡ് കീഴ്ക്കോടതിയുടെ വിധിയെ സ്റ്റേ ചെയ്തുകൊണ്ട് ഒരു വിധി പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്. പുതിയ വിധിയുടെ പശ്ചാത്തലത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് റെസിപ്രോക്കൽ താരിഫ് ഏർപ്പെടുത്താം. ഈ ന്യൂസിന് മുകളിലുള്ള മാർക്കറ്റ് റിയാക്ഷൻ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റിൽ പ്രതിഫലിക്കാൻ സാധ്യതയുണ്ട്. മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം 24,700 എന്ന റേഞ്ചിനടുത്ത് മാർക്കറ്റ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കൺസോളിഡേറ്റ് ചെയ്യുകയാണ്. ഇവിടെ 25,080 മാർക്കറ്റിൻ്റെ ഒരു പ്രധാന റെസിസ്റ്റൻസായി വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിലും പ്രവർത്തിക്കും. 24,700 ഇമ്മീഡിയറ്റ് സപ്പോർട്ടാണെങ്കിലും 24,662-നടുത്താണ് മാർക്കറ്റിന് സ്ട്രോങ് സപ്പോർട്ട് കാണുന്നത്. ഈ രണ്ട് റേഞ്ചിനിടയിലുള്ള അല്ലെങ്കിൽ ഈ രണ്ട് റേഞ്ചിനെ ബ്രേക്ക് ചെയ്താൽ മാത്രമേ മാർക്കറ്റിൽ ഇനി നമ്മൾക്ക് മികച്ച രീതിയിലുള്ള ഒരു മൂവ്മെൻറ്റ് പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. ഇന്ന് Apollo hospital enterprises, Vodafone Idea, FSN E commerce venture limited, Ashiana housing finance, Volar estate, easy trip planners, Inox green energy service, Indo count industries, Greenlam industries തുടങ്ങിയ കമ്പനികളുടെ ക്വാർട്ടർലി റിസൾട്ട് പുറത്തു വരികയാണ്. കൂടാതെ വളരെ പ്രധാനപ്പെട്ട ഒരു എക്കോണമിക് ഡേറ്റയായ ഇന്ത്യയുടെ ക്വാർട്ടർ 4 GDP growth ഡേറ്റയും പുറത്തു വരുന്നുണ്ട്. മാർക്കറ്റ് എസ്റ്റിമേറ്റ് ചെയ്യുന്നത് ക്വാർട്ടർ 4-ൽ 6.9% GDP ഗ്രോത്താണ്. ഈ GDP ഗ്രോത്തിന് അടുത്തുള്ള GDP ഗ്രോത്തോ അല്ലെങ്കിൽ ഇതുമായി മാർക്കറ്റ് എക്സ്പെക്റ്റേഷനെ ബീറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു റിപ്പോർട്ടോ പുറത്തു വരുന്നെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റിൽ മൊമെൻറ്റം പ്രതീക്ഷിക്കാം. ഇനി കഴിഞ്ഞ ദിവസം മാർക്കറ്റ് അവറിന് ശേഷം ക്വാർട്ടർലി റിസൾട്ട് പുറത്തുവിട്ട ചില സ്റ്റോക്കുകളുടെ ക്വാർട്ടർലി റിസൾട്ടിന് മുകളിലുള്ള മാർക്കറ്റ് റിയാക്ഷനും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ പ്രതീക്ഷിക്കാം.
ബജാജ് ഓട്ടോയുടെ ക്വാർട്ടർലി റിസൾട്ടിൽ നെറ്റ് പ്രോഫിറ്റ് 6% വർദ്ധിച്ചു. റവന്യൂ 5.8% വർദ്ധിച്ചു. നെറ്റ് പ്രോഫിറ്റ് 1936-ൽ നിന്നും 2049-ലേക്ക് എത്തുകയും റവന്യൂ 5% വർദ്ധിച്ച് 11,484 കോടിയിൽ നിന്നും 12,147 കോടിയിലേക്ക് എത്തുകയും ചെയ്തു. കമ്പനിയുടെ എബിറ്റ 6% വർദ്ധിക്കുകയും മാർജിൻ 20.1-ൽ നിന്നും 20.2-ലേക്ക് ഉയരുകയും ചെയ്തു. സുസ്ലോൺ എനർജിയുടെ റവന്യൂ 73% വർദ്ധിച്ച് 2179-ൽ നിന്നും 3773 കോടിയിലേക്കെത്തി. എബിറ്റ 88% വർദ്ധിച്ചു. നെറ്റ് പ്രോഫിറ്റ് 365% വർദ്ധിച്ച് 284-ൽ നിന്നും 1182-ലേക്കെത്തി. മസഗോൺ ഡോക്കിൻ്റെ പ്രോഫിറ്റ് 50% ഇടിഞ്ഞ് 662 കോടിയിൽ നിന്നും 325 കോടിയിലേക്കെത്തി. എബിറ്റ 82% ഇടിഞ്ഞ് 524 കോടിയിൽ നിന്നും 89 കോടിയിലേക്കെത്തി. റവന്യൂ 3103 കോടിയിൽ നിന്നും 3174 കോടിയായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ SJVNൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ നെറ്റ് ലോസ് 61 കോടി രൂപയുടെ പ്രോഫിറ്റിൽ നിന്നും 127 കോടി രൂപയുടെ ലോസിലേക്ക് എത്തിയിട്ടുണ്ട്. എബിറ്റ മാർജിൻ 49.58-ൽ നിന്നും 47.81-ലേക്ക് ഇടിഞ്ഞു. എബിറ്റ ഏറെക്കുറെ ഫ്ലാറ്റാണ്. റവന്യൂ 482 കോടിയിൽ നിന്നും 504 കോടിയിലേക്കെത്തി. KNR കൺസ്ട്രക്ഷൻ്റെ റവന്യൂ 31% ഇടിയുകയും എബിറ്റ 40% ഇടിയുകയും നെറ്റ് പ്രോഫിറ്റ് 60% ഇടിയുകയും ചെയ്തു. 353 കോടിയിൽ നിന്ന് 139 കോടിയിലേക്കാണ് KNR കൺസ്ട്രക്ഷൻ്റെ പ്രോഫിറ്റ് ഇടിഞ്ഞിരിക്കുന്നത്. ഓലയുടെ ക്വാർട്ടർലി റിസൾട്ടും മോശമാണ്. കമ്പനിയുടെ നെറ്റ് ലോസ് 100% വർദ്ധിച്ചു. 416 കോടിയിൽ നിന്നും 870 കോടിയിലേക്ക് ലോസ് ഉയർന്നു. റവന്യൂ 61% ഇടിഞ്ഞ് 1598-ൽ നിന്നും 611 കോടിയിലേക്കെത്തി. എബിറ്റ 123% ഇടിഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിൽ ഓല ഇലക്ട്രിക് എന്ന സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാം. സ്റ്റോക്കിൽ നെഗറ്റീവ് റിയാക്ഷൻ ചിലപ്പോൾ വന്നേക്കാം. സെൻകോ ഗോൾഡിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൽ റവന്യൂ 21% ഉയർന്ന് 1137-ൽ നിന്നും 1378-ലെത്തി. നെറ്റ് പ്രോഫിറ്റ് 93% വർദ്ധിച്ച് 32 കോടിയിൽ നിന്നും 62 കോടിയിലേക്കെത്തി. എബിറ്റ 44% വർദ്ധിച്ച് 87 കോടിയിൽ നിന്നും 127 കോടിയിലേക്കെത്തി. NBCCയുടെ ക്വാർട്ടർലി റിസൾട്ടിൽ പ്രോഫിറ്റ് 30 ശതമാനവും റവന്യൂ 16 ശതമാനവും എബിറ്റ 20 ശതമാനവും ഉയർന്നിട്ടുണ്ട്. മാർജിൻ മാർജിനലി ഇംപ്രൂവ് ആയിട്ടുണ്ട്. ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യേണ്ട മറ്റു ചില പ്രധാനപ്പെട്ട സ്റ്റോക്കുകളെ കൂടി പരിചയപ്പെടാം. ഒന്നാമത്തേത് NLC ആണ്. മഹാത്മാ ഫുലെ Renewable Energy and Infrastructure Technology എന്ന കമ്പനിയുമായി ചേർന്ന് NLC green energy ഇനിഷ്യേറ്റീവ്സിന് വേണ്ടി ഒരു ഡീലിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിൽ NLC എന്ന സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാം. Fund raise point of view Yes Bank എന്ന സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. വണ്ടർ വാൾക്കെയറിൻ്റെ അക്വിസിഷൻ അൾട്രാടെക് സിമെൻറ്റ് പൂർത്തീകരിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ അൾട്രാടെക് എന്ന സ്റ്റോക്കിനെ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. ആൾ കാർഗോ ലോജിസ്റ്റിക്സിൻ്റെ ബിസിനസ് അപ്ഡേറ്റ് പുറത്തു വന്നിട്ടുണ്ട്. അതിലെ കണ്ടെയ്നർ ലോഡ് വോളിയം 72,400 ക്യൂബിക് മീറ്ററിൽ നിന്നും 70,000 ക്യൂബിക് മീറ്ററിലേക്ക് ഇടിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ആൾ കാർഗോ ലോജിസ്റ്റിക് എന്ന സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാം. മറ്റൊരു സ്റ്റോക്ക് ടെക്സ്മാക്കോ റെയിലാണ്. RVNLുമായി ചേർന്ന് ടെക്സ്മാക്കോ റെയിൽ റെയിൽ സെക്ടറിൽ ചില കൊളാബറേഷൻ വർക്കുകളിലെത്തുന്നതിന് വേണ്ടി മെമ്മറാൻഡം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗിൽ ഒപ്പുവെച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ ടെക്സ്മാക്കോ റെയിൽ, RVNL തുടങ്ങിയ സ്റ്റോക്കുകളെ ഇന്ന് ഫോക്കസ് ചെയ്യാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.